അന്വേഷിക്കൂ പോലീസേ, അന്വേഷിക്കൂ.
ആയിരങ്ങളെ പറ്റിച്ച്
ആയിരങ്ങളെ പറ്റിച്ച്
സുഖിക്കാമെന്ന് കരുതേണ്ട,
സുഖിക്കാമെന്ന് കരുതേണ്ട,
സുഖിക്കാമെന്ന് കരുതേണ്ട.
സുഖിക്കാമെന്ന് കരുതേണ്ട. സ്ത്രീകളുടെ കണ്ണീര്
ചുട്ടെരിയും ഓർത്തോ നീ,
ചുട്ടെരിയും ഓർത്തോ നീ,
ചുട്ടെരിയും ഓർത്തോ നീ.
ചുട്ടെരിയും.
ആയിരങ്ങളുടെ സമ്പാദ്യം,
ആയിരങ്ങളുടെ സമ്പാദ്യം,
ആയിരങ്ങളുടെ സമ്പാദ്യം
ആയിരങ്ങളുടെ സമ്പാദ്യം
കട്ടെടുത്ത പെരുങ്കള്ള,
കട്ടെടുത്ത പെരുങ്കള്ള.
കട്ടെടുത്ത ഇരിക്കില്ല,
വെറുതെ ഞങ്ങൾ ഇരിക്കില്ല,
പൊരുതും ഞങ്ങൾ ആവോളം,
പൊരുതും ഞങ്ങൾ ആവോളം.
പൊരുതും ഞങ്ങൾ ആവോളം.
പേര് പറഞ്ഞ്
പോലീസിൻ പോലീസ് കണ്ണിൽ പൊടിയും ഇട്ട്
പോലീസ് കണ്ണിൽ പൊടിയും ഇട്ടത്
ഗാന്ധിജിയാകാൻ നോക്കണ്ട,
ഗാന്ധിജിയാവാൻ നോക്കണ്ട.
ഗാന്ധിജിയാ. Women's on fire സിന്ദാബാദ്. മോഹനന്റെ തട്ടിപ്പ് പോലീസ്
മോഹനന്റെ കേസെടുക്കൂ പോലീസേ, പോലീസേ,
കേസെടുക്കൂ പോലീസ്, കഴിവു കാട്ടു പോലീസ്.
കഴിവ് കാട്ടു പോലീസേ.
Women's on fire
എന്നൊരു നാട്ടിലെ
മോഹനൻ എന്നൊരു
എന്നൊരു കോർഡിനേറ്ററും
ഡി പി എം എം രാജാമണിയും
ഡി പി എം രാജാമണിയും
ഡി പി എം എം രാജാമണിയും നാട്ടിലെ സ്ത്രീകളെ പറ്റിച്ച്
നാട്ടിലെ സ്ത്രീകളെ പറ്റിച്ച്
കോടികൾ മുക്കി നടക്കരിക്കൂ നാട്ടാരെ,
പ്രതികരിക്കൂ നാട്ടാരെ.
പ്രതിരുന്നു
നാട്ടിലെ സ്ത്രീകൾ കേഴുന്നു,
നാട്ടിലെ സ്ത്രീകൾ കള്ള കള്ള പെരും കള്ള,
കള്ള കള്ള പെരും കള്ള,
കള്ള കള്ള പെരും കള്ള.
ആയിരങ്ങളെ പറ്റിച്ച്
ആയിരങ്ങളെ പറ്റിച്ച്
ആയിരങ്ങളെ പറ്റിച്ച്
ക്കാമെന്നു കരുതേണ്ട,
സുഖിക്കാമെന്ന് കരുതേണ്ട.
വുമൺസ് ഓൺ ഫയർ സിന്ദാബാദ്
വുമൺസ് ഓൺ ഫയർ സിന്ദാബാദ് എന്നൊരു പേര് പറഞ്ഞ്
ഇരയാണെന്നൊരു പേര് പറഞ്ഞ്
ഇരയാണെന്നൊരു പേര് പറഞ്ഞ്
പോലീസ് കണ്ണിൽ പൊടിയും ഇട്ട് ആകാൻ നോക്കണ്ട,
പോലീസ് കണ്ണിൽ പൊടി ഗാന്ധിജിയാവാൻ നോക്കണ്ട.
നാട്ടിലെ
കണ്ണൂർ എന്നൊരു നാട്ടിലെ
കണ്ണൂർ എന്നൊരു നാട്ടിലെ
കണ്ണൂർ എന്നൊരു നാട്ടിലെ
മോഹനൻ എന്നൊരു കോർഡിനേറ്ററും
മോഹനൻ എന്നൊരു കോർഡിനേറ്ററും
മോഹനൻ എന്നൊരു കോർഡിനേറ്ററും
മോഹനൻ എന്നൊരു കോർഡിനേറ്ററും കോടികൾ മുക്കി നടക്കുന്നു,
നടക്കുന്നു, കോടികൾ മുക്കി നടക്കുന്നു.
കോടികൾ മുക്കി നടക്കുന്നു.
പ്രതികരിക്കൂ നാട്ടാരെ,
പ്രതികരിക്കൂ നാട്ടാരെ,
പ്രതികരിക്കൂ നാട്ടാരെ.
പ്രതികരി
തീർപ്പ് സമരത്തിന് ഇറങ്ങാൻ കാരണം ഈ പ്രൊമോ വീതിച്ചു തരണം. അവർക്ക് ഇഷ്ടപ്പെട്ടവർക്ക് എടുത്തു കൊടുക്കാനുള്ള പൈസയല്ല അത്. അപ്പോ ഇവരെ അക്കൗണ്ടിൽ ഇഷ്ടം പോലെ ക്യാഷ് ഉണ്ടെന്നും അതാണ് ഇവര് ഇഷ്ടപ്പെട്ടവർക്ക് വേണ്ടപ്പെട്ടവർക്ക് കൊടുക്കുന്നതെന്നും അറിയാൻ പറ്റി. അത് പോലീസുകാർ അന്വേഷിക്കണം, ഇവരെ അക്കൗണ്ട് ഈ ഈ ക്യാഷ് എങ്ങനെ വന്നു എന്നും ഈ സോഴ്സ് എങ്ങനെയാണെന്നും നമുക്ക് അറിയണം.
വീണ്ടും നമ്മളെ പറ്റിക്കുകയാണ് ഇവര്. ക്യാഷ് ഇല്ല എന്ന് പറഞ്ഞു. ഏഹ് വളപട്ടണം പോലീസ് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞു പന്ത്രണ്ട് ലക്ഷം ക്യാഷ് ഉണ്ടെന്ന്. പിന്നെ ഏഹ് പിറ്റേ ദിവസം സെറ്റിൽ ചെയ്യാന്ന് പറഞ്ഞു. അവർ കൊണ്ടുവന്നത് ഒമ്പത് ലക്ഷമാണ്. അപ്പൊ ബാക്കി മൂന്ന് ലക്ഷം ഇവരെന്ത് ചെയ്തു? ആ ഒമ്പത് ലക്ഷം പോലീസ് കണ്ടുകിട്ടിയെന്നാണ് നമ്മൾ അറിഞ്ഞത്. അപ്പൊ ഈ സെറ്റിൽ ചെയ്യുന്ന പൈസ എവിടുന്നാണ്? ഇതിന്റെ സോഴ്സ് നമുക്ക് അറിഞ്ഞേ പറ്റുള്ളൂ. പിന്നെ ഇവര് കൊടുത്ത ക്യാഷ് അത് എത്രയും പെട്ടെന്ന് തിരിച്ചെടുപ്പിക്കണം. കാരണം അത് ഓരോരുത്തരുടെയും ക്യാഷാണ്. നമുക്ക് നീതി വേണം. ഇവര് പിന്നെയും പിന്നെയും നമ്മളെ പറ്റിച്ചോണ്ടിരിക്കുകയാണ്. ക്യാഷ് ഇല്ല ക്യാഷ് ഇല്ല എന്നിട്ട് പ- പറഞ്ഞ് പറ്റിച്ചോണ്ടിരിക്കുകയാണ്. ഈ ബാബു എന്ന് പറഞ്ഞ ആള്, പുഷ്പൻ പുഷ്പൻ എന്ന ബാബു എന്ന് വിളിക്കുന്നത്, ഈ പുഷ്പൻ എന്ന് പറഞ്ഞ ആള് പുഷ്പജൻ, ഇയാള് തല ഏ, അനന്തകൃഷ്ണനെ അറസ്റ്റ് ചെയ്യുന്നതിന്റെ തലേന്ന് മൊബൈൽ ഫോണിന്റെ പൈസ ക്യാഷ് വാങ്ങിച്ചിട്ടുണ്ട്. റിസിപ്റ്റ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോ പറഞ്ഞത് പിന്നെ ചോദിച്ചപ്പം പറഞ്ഞു ആ ക്യാഷ് എന്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ ചോദിച്ചു അനന്തകൃഷ്ണൻ അറസ്റ്റിലായതിനു ശേഷം ചോദിച്ചപ്പോൾ പറഞ്ഞു അത് അനന്തകൃഷ്ണന്റെ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട്. അഞ്ചു മാസം മുമ്പേ ഫ്രീസായ അക്കൗണ്ടിൽ എങ്ങനെ ഈ പുഷ്പജൻ ക്യാഷ് ഇട്ടു? അപ്പോ ഈ ക്യാഷെല്ലാം ഇവരെ കയ്യിലുണ്ട്. അതിനുള്ള തെളിവുകളും നമ്മളെ കയ്യിലുണ്ട്. നമ്മൾ സെക്കീന സെക്കീന എന്ന പ്രൊമോട്ടർ ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ട്, ആരാണ് കേസിന് പോകാത്തവര് അവരെല്ലാം എന്നോട് പറയണം. അതായത് സെറ്റിൽമെന്റ് വിളിക്കുകയാണ്. അപ്പം ഇതിൽ ഇതൊന്നും പോലീസുകാർ അന്വേഷിക്കുന്നില്ല. നമ്മൾ അന്വേഷിക്കാൻ പറയുമ്പോൾ അവര് ഇരകളാണെന്ന് പറയുന്നത്. അപ്പൊ ക്യാഷ് കൊടുത്ത നമ്മൾ ആരാണ്? ക്യാഷ് കൊടു വാങ്ങി വെച്ച അവർ ഇരകള്, ക്യാഷ് കൊടുത്ത നമ്മൾ ഇരകളല്ല, നമ്മൾ വിഡ്ഢികളാണ്. നമ്മളെ പിന്നെയും പറ്റിച്ചോണ്ടിരിക്കുന്നത്. ഇതിനൊരു തീരുമാനം ആവാതെ നമ്മൾ പോവില്ല. നമുക്കൊരു ഉറപ്പ് തരണം, ഇത് അവരന്വേഷിക്കുമെന്നും അവരെ അക്കൗണ്ട് അന്വേഷി അ- നോക്കുന്നു, അതിനുള്ള ഏഹ്, ഇത് ഇവർ നടപടി സ്വീകരിക്കണം. അതാണ് നമ്മുടെ ആവശ്യം.
ആയിരുന്നു. ആ സമയത്ത് ഈ ഈ വാർത്ത എങ്ങനെയോ നമ്മൾ കമ്മീഷണർ ഓഫീസിൽ മാത്രമേ ഈ കാര്യം പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ അവിടെ നിന്ന് എങ്ങനെയോ എങ്ങനെയാ ലീക്കായെന്ന് നമുക്കറിയില്ല. അതിനുശേഷം പ്രൊമോട്ടർക്കെതിരെയുള്ള പ്രൂഫ് നമ്മൾ കൊണ്ടുപോകുന്നുണ്ട് എന്ന് അറിഞ്ഞിട്ട് ഇവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ നമ്മളോട് ഫെസിലിറ്റേഷൻ ചാർജ് എന്ന് പറഞ്ഞിട്ട് ഇവരുടെ കയ്യിലേക്കൊരു പൈസ വാങ്ങിച്ചിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ് രൂപ ഹോം അപ്ലയൻസസിന്. മൊബൈലിനോ ലാപ്ടോപ്പിനോ ഒക്കെ ആണെങ്കിൽ I think ആയിരം രൂപയാണെന്ന് തോന്നുന്നു. അതെനിക്ക് ഉറപ്പില്ല, ഞാൻ അതിന് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ പിന്നെ അവരെ വിളിച്ചിട്ട് ഈ പൈസ കൊടുക്കുന്നതായിട്ട് നമുക്ക് വ്യക്തമായ പ്രൂഫുണ്ട്. മുണ്ടേരി പഞ്ചായത്ത് അതുപോലെ പ്രൊമോട്ടർ സെക്കീന ഗ്രൂപ്പിലിട്ടിട്ടുണ്ട്. പിന്നെ നിങ്ങൾ പരാതിക്ക് പോവാത്ത ആൾക്കാർ എന്നെ കോണ്ടാക്ട് ചെയ്യണം. പിന്നെ ഇവരിപ്പോൾ പറയുന്നത് ഒരേ സ്വഭാവത്തിലുള്ള കേസായതിനാൽ ഇവർക്ക് ആയിരം രണ്ടായിരം എഫ് ഐ ആർ ഇടാൻ പറ്റൂല, പോലീസ് പറഞ്ഞതാണ്. അതുകൊണ്ടാണ് ഇവരിങ്ങനെ ചെയ്തിട്ടുള്ളതെന്നാണ്. മറ്റുള്ള ഡിസ്ട്രിക്റ്റിൽ എടുത്തു നോക്കിയാൽ പ്രൊമോട്ടേഴ്സിനെതിരെയും കേസ് എടുത്തിട്ടുണ്ട്. ഈ കണ്ണൂരിൽ മാത്രമാണ് ഇങ്ങനെ ഇവർ ചെയ്യാതിരിക്കുന്നത്. അത് എന്തുകൊണ്ടാണ്, അത് നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് പ്രതികളുടെ സാക്ഷികളാവാൻ താല്പര്യമില്ല, ഒരിരകൾക്കും താല്പര്യമില്ല.
ഈ മോഹനൻ എന്ന് പറയുന്ന ആളുടെ കൂടെ നിൽക്കാൻ നമുക്ക് താല്പര്യമില്ല. പകരം ഇവർക്ക് ചെയ്യാലോ, ഇരകളെ വിളിച്ചിട്ട് അതിൽ അഞ്ചോ ആറോ അല്ലെങ്കിൽ ഒരു നൂറ് എഫ് ഐ ആർ ഇടാം ഇവർക്ക്. അങ്ങനെ എടുത്തിട്ട് ബാക്കിയുള്ള ആളെ ജോയിൻ ചേർത്ത് ഇവർക്ക് എഫ് ഐ ആർ റെഡിയാക്കാം. പക്ഷെ ഇവർ നേരെ ഉൾട്ടയാണ് ചെയ്തിട്ടുള്ളത്. ഇവരെന്താ ചെയ്തതെന്ന് വെച്ചാൽ പ്രതികളെ കേസ് നമ്മൾ ഇരകൾ പറയാണ് ഇവരാണ് നമ്മളോട് പൈസ വാങ്ങിയത്. നമ്മളടുത്ത് പ്രൂഫ് ഉണ്ട്, സോളിഡ് പ്രൂഫ് ഇവർക്കെതിരെ ഉണ്ട്. സ്റ്റിൽ അത് കാണാതെ അവരുടെ കേസ് എടുത്തിട്ട് ഞങ്ങളൊക്കെ അതിൽ സാക്ഷിയാക്കിയിട്ടല്ലേ.
കക്ഷി ചേർക്കുക.
നമുക്കതിന് താല്പര്യമില്ല. നമ്മളത് വ്യക്താക്കി, നമുക്ക് എന്താ വേണ്ടതെന്ന് നമ്മൾ വ്യക്താക്കി. നമ്മൾ കേസ് എടുക്കൂ, രണ്ടും കൂടെ അന്വേഷിക്കൂ. പകരം ഇവർ ചെയ്യുന്നത്, ഇവർ ചോദിക്കുന്നത് നമ്മൾ പൈസ വാങ്ങിത്തരണമെന്നാണോ, പൈസ വാങ്ങിത്തരണോ അങ്ങനെയാണോ നിങ്ങൾ പറയുന്നത്?
മോഹനെ പിടിക്കുക വേണ്ടേ?
നമ്മൾ പറയുന്നത് അതല്ല, സാധാരണ ജനങ്ങൾക്ക് നീതി കിട്ടണം. ഇപ്പം നമ്മളെ പോലുള്ള കോമൺ ആയിട്ടുള്ള ആൾക്കാരുടെ അവസ്ഥ ഇതാണെങ്കിൽ
ഇതിലെ നിങ്ങളുടെ ഇടയിലുള്ള ആർക്കെങ്കിലും പൈസ കിട്ടിയിട്ടുണ്ടോ? സെറ്റിൽ ആക്കിയിട്ടുണ്ടോ ഇപ്പൊ?
ആ
കുറേ ആൾക്ക് സെറ്റിലാക്കിയിട്ടുണ്ട്.
അത് ആരൊക്കെയാ സെറ്റിലാക്കിയത്? എങ്ങനെ എങ്ങനെ പ- ആരാണ് ആ പൈസ കൊടുക്കുന്നത്?
ഇപ്പൊ നമ്മൾ അറിഞ്ഞത് സെക്കീന എന്നുള്ള പ്രൊമോട്ടറാണ് പുഷ്പജൻ
സെക്കീനും പുഷ്പിനും
പൈസ അവർക്ക് കൊടുത്തിട്ടുണ്ടോ?
ആ രണ്ടായിരം മൂവായിരം അയ്യായിരം എല്ലാം വെച്ച് കൊടുക്കുന്നുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
എന്നെ വിളിച്ചിട്ടുണ്ട്, ഞാൻ നിങ്ങളെ പൈസ തരാം, നിങ്ങൾ ഈ പരിപാടിക്കൊന്നും പോവാണ്ടിക്കുവാങ്ങ്, നിങ്ങൾക്ക് നമ്മൾ പൈസ തരാന്ന് പറഞ്ഞിട്ട് സെക്കീനെ എന്നെ വിളിച്ചിട്ടുണ്ട്.
പിന്നെ
അന്നേരം പിന്നെ അത് ഉള്ളതല്ലേ, ഓള് കൊടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം തെളിവാണ്, ഉറപ്പാണ്. പിന്നെ അത് മാത്രമല്ല, ഈ മോഹനന്റെ പേരിൽ എന്താ ഈ സാറുമാർ കേസെടുക്കാതെ? മോഹനന്റെ പേരിൽ കേസെടുത്താലല്ലേ മോഹൻ എവിടെയാണ് എന്താണ് ചെയ്യുന്നതെന്ന് അറിയണ്ടിക്കലും മോഹനെ പിടിച്ചാല് മോഹനന്റെ കീഴിലുള്ള എല്ലാരും വരും. മോഹനെ എന്താ ചോദ്യം ചെയ്യാതെ?
അക്കൗണ്ട് കൈകാര്യം ചെയ്യുന്നത് മോഹനനാണ്.
മോഹനെയാണ് പിടിക്കേണ്ടത്, മോഹനാണ് വിടുന്നത്.
ഇവരുടെ അക്കൗണ്ട് എന്തുകൊണ്ട് ഫ്രീസ് ചെയ്തില്ല?
മോഹനെ വിടുന്ന കൊണ്ടാ ബാക്കി എല്ലാരും ബാക്കിൽ ഇങ്ങനെ ഒലಸಿ കളിക്കുന്നത്. നമ്മൾ വൻകുളത്ത് വയലിൽ പൈസയും കൊടുത്തിട്ട് ഓൻ നമ്മളെ മുമ്പിൽ നിന്ന് ചിരിച്ചിട്ട് നമ്മളെ നിസ്സരിച്ചിട്ട് നടക്കുന്ന ഈ പ്രൊമോട്ടർമാർ. അന്നേരം അവനെയാണ് പിടിക്കേണ്ടത്. അവനെ പിടിച്ചാലാണ് കാര്യം തീരുക. അവനെ പിടിക്കുമ്പോ ഓൻ സത്യാവസ്ഥയെല്ലാം ശരിക്കും പുറത്ത് പറയും. ഓൻ എന്താ പിടിക്കാതെ? ഓനോട് ചോദ്യം ചെയ്താൽ തന്നെ ഓനല്ല, ഓൻ വെറും കാട്ടുകള്ളനാന്നുള്ള കാര്യം ഉറപ്പാണ്. ഓന്റെ കയ്യിൽ പൈസയുണ്ട്. അത് പൈസ അയാൾ അറിയാണ്ട് ഒരിക്കലും ഈ പ്രൊമോട്ടർമാർ കൊടുക്കൂല കുറേശ്ശം കുറേശ്ശം പൈസ.
ഇവരെ കയ്യിൽ
മോഹനാണ് മുമ്പിൽ നിൽക്കുന്നത്, മോഹനാണ് ആദ്യം പറയേണ്ടത്. മോഹനൻ പറയുന്നില്ല, മോഹനെ ആരും വിളിക്കുന്നില്ല, മോഹനെ നമ്മളെ മുമ്പിൽ ഇറങ്ങുന്നില്ല. അന്ന് കണ്ടതാണ്, പിന്നെ മോഹനെ നമ്മൾ കണ്ടിനില്ല. മോഹൻ എന്തേ വരാതെ രംഗത്ത്? മോഹനൻ പറയട്ടെ സത്യാവസ്ഥ, അതാ നമ്മളെ ആവശ്യം. മോഹനെ പിടിക്കുക, മോഹനെ പിടിച്ചിട്ട് ചോദിക്കുക എന്താ കാരണം. മോഹൻ അറിയാണ്ട് ഒരിക്കലും ഒരു രൂപ സെക്കീനെ ആയാലും പുഷ്പനായാലും രതീഷ് ആയാലും ആരും കൊടുക്കൂല. അത് ഇവരെന്താ വിളിക്കാതെ ഓനെയാണ് അറസ്റ്റ് ചെയ്യേണ്ടത്. ഓനോട് ചോദ്യം ചോദിക്കും, ഓന്റെ കയ്യിലേടുന്ന ഇത്രപ്പാട് പൈസ എന്ന്. ഓനറിയാണ്ട് ഒരിക്കലും ഒരു പ്രൊമോട്ടർമാരും ഒരു ഉറുപ്പ്യ കൊടുക്കൂല. അത് നമ്മൾ ഗ്യാരണ്ടി പറയുന്നത്.
നമ്മള്
അത് അക്കൗണ്ട് എന്ന് പറയുന്നത് കണ്ണൂർ സീഡിന്റെ അക്കൗണ്ട്, I think Mohanan എന്ന് പറഞ്ഞ ആൾ കൂടെയുള്ള ജോയിന്റ് അക്കൗണ്ട് ആണ്. എന്തുകൊണ്ട് ഇവരൊന്നും അക്കൗണ്ട് ഫ്രീസ് ചെയ്യുന്നില്ല? അഞ്ചു മാസം മുമ്പ് അനന്തകൃഷ്ണന്റെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനുശേഷം ഇവര് കളക്ട് ചെയ്ത പൈസ അതെവിടെ പോയി? ഇന്ന് ഇവര് വേറൊരു പ്രൊജക്റ്റായിട്ട് എവിടെങ്കിലും ഉണ്ടാവും, നമ്മൾ അറിയുന്നില്ലാന്നേ ഉള്ളൂ. നമുക്ക് ലാസ്റ്റ് വന്ന മെസ്സേജ് എന്ന് പറയുന്നത് ഒരു അപ്പാരൽ ക്ലസ്റ്റർ എന്ന് പറഞ്ഞതാണ്. രണ്ട് ലക്ഷം രൂപയുടെ machine, embroidery machine, I think ഉഷയാണ് തോന്നുന്നു ബ്രാൻഡ് വരുന്നത്. അതിന്റെ മെഷീന് ഒരു ലക്ഷം രൂപക്ക് തരാം. ഓക്കെ, അതിന്ന് പത്തായിരം രൂപ നമ്മൾ ഫെസിലിറ്റേഷൻ ചാർജായിട്ട് ഇവരെ കയ്യിൽ കൊടുക്കണം. ഇതാണ് അവർ നമുക്ക് വേണ്ടി ലാസ്റ്റ് കൊണ്ടുവന്ന പ്രൊജക്ട്. ഇൻ കേസ് അനന്തകൃഷ്ണൻ അറസ്റ്റിലായില്ലായിരുന്നെങ്കിൽ ഇവരൊക്കെ ഈ പൈസയും നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങിക്കുമായിരുന്നു. അപ്പോൾ ഇതുപോലെ എവിടെയെങ്കിലും ഈ മോഹനനും ഈ പ്രൊമോട്ടേഴ്സൊക്കെ ചേർന്ന് ഇതുപോലുള്ള കള്ളത്തരം വീണ്ടും ചെയ്തിട്ടായിരിക്കാം വീണ്ടും എമൗണ്ട് ഉണ്ടാക്കുന്നത്. അതാർക്കും അറിയില്ല.
അതുപോലെ തന്നെ വേറൊരു കാര്യമുണ്ട്. എന്താന്ന് പറഞ്ഞാല് ഒരു പ്രായമുള്ള അമ്മയാണ്, വീട്ടിൽ എ സി വേണമെന്ന് പറഞ്ഞിട്ട് സ്റ്റേറ്റ് ബാങ്കിൽ പൈസ അടക്കാൻ വന്നേരം പതിനഞ്ചായിരം ഉറുപ്പ്യ അടക്കണമെന്ന് സെക്കീന പറഞ്ഞു. അപ്പൊ പതിനഞ്ചായിരം ഉറുപ്പ്യ ഇല്ലായിട്ട് പത്തായിരം രൂപ അടച്ചു. അടച്ചു കഴിഞ്ഞേരം സെക്കീനെ ഫോണ് വിളിച്ചേരം സെക്കീന പറഞ്ഞു പതിനഞ്ചായിരം ഉറുപ്പ്യ അടച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ പത്തായിരം അടക്ക്, പത്തായിരം അടച്ചിട്ട് രണ്ടായിരം ഉറുപ്പ്യ എൻ്റെ വീട്ടിൽ കൊണ്ടുത്താന്ന്. അന്നേരം ആ ലേഡി പറഞ്ഞു എന്തിനാ നിങ്ങളെ വീട്ടിൽ കൊണ്ടുതരുന്നത്? അന്നേരം പറഞ്ഞ മുപ്പതിനായിരം ഉറുപ്പ്യൻ്റെ എ സി നിങ്ങൾക്ക് പതിനഞ്ചായിരം ഉറുപ്പ്യക്ക് തരുന്നില്ല, അതുകൊണ്ട് രണ്ടായിരം ഉറുപ്പ്യ എനിക്ക് കൊണ്ടുതരണം എന്ന് പറഞ്ഞു. അതിന്റെ മെസ്സേജ് അടക്കം കയ്യിലുണ്ട് ഇവിടെ.
പറ്റൂ, കണ്ടേ പറ്റൂ.
വീട് കയറുന്നില്ലെങ്കിൽ നമ്മളിങ്ങോട്ട് കയറൂല.
നമ്മള് വീട് കയറുന്നില്ലല്ലോ, നമ്മള് വീട് കയറുന്നില്ല.
അതാ നമ്മള്
അവരെ ഇവിടെ ഉണ്ടെന്ന് അവർക്ക് എങ്ങനെ അറിയാം?
നം- മോ- വീട്ടിലാരുമില്ല.
നമ്മളെ മോനെ ഇൻവൈറ്റ് ചെയ്ത വോയിസ് നമ്മളെ
മോഹനെ വിളിച്ചു വരുത്തിക്കോ. നമ്മള് മോഹനെ
അതെ, നമ്മൾ മോനെ
കയ്യിലുണ്ട്.
കണ്ടേ പറ്റൂ.
കണ്ടേ പോവുള്ളൂ.
നിങ്ങളെ വീട്ടിൽ വരുന്നുണ്ട്.
ആ, കണ്ടേ നമ്മൾ പോലും മോഹനെ വിളിച്ചു വരുത്തിക്കോ.
നിങ്ങളെ റെപ്രസെന്റേറ്റീവ് ഒന്നോ രണ്ടോ ആൾക്കാരെ നിങ്ങൾ സമയം പോലെ പോയി കണ്ടോളൂ.
അല്ല,
ഇല്ല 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 ഇല്ല, എല്ലാരും പൈസ കൊടുത്ത ആൾക്കാരാ.
മോഹനന്റെ പേരോ കൊയക്കാക്കോ ഒന്നും ചെയ്യില്ല.
എല്ലാവർക്കും അറിയണം അവരെ പറയുന്നത്. എല്ലാവർക്കും അറിയണം. എല്ലാരും പൈസ കൊടുത്ത ആൾക്കാരാ, രണ്ടാൾക്കാരല്ല.
പറ്റില്ല.
അതെന്താ പോകാൻ പറ്റാനോ പിടിക്കാനോ ഒന്നിനും പോകുന്നില്ല. നമ്മളാടെ പോയിട്ട് ആടെ ഉണ്ടെങ്കിൽ
സംസാരിച്ചു രണ്ടാൾക്കാരൊന്നല്ല, എല്ലാവർക്കും കാണണം.
നമ്മളെ ഇങ്ങനെ പറ്റിച്ച ഒരാളല്ലേ മേഡം, അതൊന്ന് ആലോചിച്ച് നോക്കിയിട്ട്.
ഇല്ല ഇല്ല, ഇവരെല്ലാം ക്യാഷ് എടുത്ത ആൾക്കാരല്ല, എല്ലാവർക്കും കണ്ടേ പറ്റുള്ളൂ.
ഒന്നും രണ്ടും ഉറുപ്പ്യല്ല, നമ്മളെല്ലാം കഷ്ടപ്പെട്ടിട്ട് എന്താ പറയണ്ടേ
നമ്മൾ പൈസ കൊടുത്തിട്ട് മോഹനെ കണ്ടു പോകുന്ന ആൾക്കാർ പോയി കണ്ടതല്ല.
നിങ്ങളെ റെപ്രസെന്റേറ്റീവ് ഇവിടെ എല്ലാവരും
കൂലിപ്പണി എടുത്തിട്ട് ജീവിക്കുന്ന സാറ്. അന്നേരം ഇങ്ങനെ കാര്യം
ട്രസ് പാസിംഗ് എന്താണെന്ന് നമുക്കറിയാം. നമ്മൾ കോമ്പൗണ്ടിന്റെ അകത്ത് കയറുന്നില്ല, നമ്മൾ പുറത്താ നിൽക്കാന്ന് പറഞ്ഞു. എന്തുകൊണ്ട് നിങ്ങൾ നമ്മൾ അങ്ങോട്ടേക്ക് വിടുന്നില്ല? ആൻസർ പറയൂ.
നിങ്ങൾ ഇപ്പൊ അങ്ങോട്ട് നിങ്ങൾ ഇപ്പൊ അങ്ങോട്ട് കടത്തിവിടാനുള്ള നിർദ്ദേശം കിട്ടിയിട്ടില്ല. നിങ്ങൾ ഇപ്പൊ ഇവിടുന്ന് സമരം ചെയ്യൂ.
അതെന്ത് അതെന്തുകൊണ്ട്? നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട് മോനെ.
ഒരു കാര്യം ആലോചിക്കുക, നൂറ്റി എൺപതോളം വരുന്ന സ്ത്രീകൾ ശനിയാഴ്ച, ഒരു ദിവസം ശനിയാഴ്ചയാണ് ഈ പ്രൊട്ടസ്റ്റിന്റെ തുടക്കം.
കണ്ടോ, ഇവര് പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ.
നൂറ്റി എഴുപതോളം വരുന്ന സ്ത്രീകള് പരാതിയുമായിട്ട് സ്റ്റേഷൻ കയറി ഇറങ്ങി.
വിചാരിക്കാൻ കഴിയുന്നില്ല.
നിങ്ങൾ പറയും, നിങ്ങൾ പറയൂ, മീഡിയാസ് പറയും.
അത്രയും വേദനയുണ്ട് മനസ്സിൽ, അത്രയും വേദനയുണ്ട് മനസ്സിൽ. അറിയാം
പോലീസ് ആരെയാണ് സംരക്ഷിക്കേണ്ടത്?
അങ്ങോട്ട് കേറാൻ പറ്റൂല. കേറി കഴിഞ്ഞാല്, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അതിനുള്ള കേസ് വേറെ വരുന്നതാണ്.
നമ്മൾക്ക് അത് വ്യക്തമായി ബോധമുണ്ട്.
നമ്മളെ അവരെ മിണ്ടല്ലേ മിണ്ടല്ലേ മിണ്ടല്ലേ
ഈ നിങ്ങൾ ഈ സമരത്തിന്റെ ഇടയിൽ നിങ്ങൾക്ക് ഇപ്പൊ അങ്ങോട്ട് കേറാൻ പറ്റില്ല.
കേസൊന്ന് പറഞ്ഞ് നമ്മളെ പേടിപ്പിക്കല്ലേ. അതെന്തുകൊണ്ട് ഇവര്
നിങ്ങൾ ഇത് ഓൾറെഡി കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ലേ? അപ്പൊ അന്വേഷിക്കുന്ന സ്ഥലത്ത് നിങ്ങൾ ഈ ആവശ്യങ്ങള് നിങ്ങൾ ഈ ആവശ്യങ്ങള് അവിടെ അറിയിക്കുക.
പറയുന്നുള്ളൂ? ഇല്ല, നമ്മളെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല.
ഇന്നിപ്പോ അങ്ങോട്ട് ഇപ്പൊ കേറി പോകാൻ പറ്റൂല.
മാഡം മാഡം നമ്മളൊരു
പോയി കഴിഞ്ഞാൽ അത് വേറൊരു വിഷയമാവും.
ഇങ്ങോട്ട് വിളിക്ക്, ഇങ്ങോട്ട് വിളിക്ക്.
ഇപ്പോ ഈ സമയത്ത് വിളിക്കാൻ പറ്റൂല, അവിടെ സ്ഥലത്തുമില്ല. മനസ്സിലായില്ലേ?
കണ്ടോ നിങ്ങൾ?
പറഞ്ഞ മനസ്സിലാവുന്നില്ലേ? ഓൾറെഡി കേസ് രജിസ്റ്റർ ചെയ്തില്ലേ? അതിന്റെ ഭാഗമായിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യും.
ഇല്ല, നമ്മളെ കേസ് എടുത്തിട്ടില്ല. നമ്മളെ കേസ്
നമ്മളെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല.
അത് മാത്രല്ല, ഇവര് മൊഴി മാറ്റിയിട്ടാണ് എഫ് ഐ ആർ ഇട്ടിട്ടുള്ളത് വളപട്ടണം പോലീസ് സ്റ്റേഷനിൽ. അപ്പൊ ഇവര് ഇപ്പോഴും പറയുന്ന കേട്ടോ,
ഇവിടെ ഇരിക്കേ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ.
പോലീസ് ആരുടെ കൂടെ നിൽക്കണ്ടേ? ഇരുന്നോ ഇരുന്നോ.
കേസെങ്കിലും ഇവിടെ രജിസ്റ്റർ ചെയ്യണമെന്നാണ്.
അതൊന്ന് പോലീസ് നീതി പാലിക്കുക.
പോലീസ് നീതി പാലിക്കുക.
പോലീസ് നീതി പാലിക്കുക.
നിങ്ങൾ കമ്മീഷണറെ കണ്ടില്ലേ? കമ്മീഷണർ തീരുമാനം എടുക്കേണ്ടത് ഇവിടെ നിൽക്കുന്ന നമ്മളല്ല, മനസ്സിലായില്ലേ? നമ്മൾ മാർച്ചിന് വന്ന ഡ്യൂട്ടിക്ക് വന്ന ആൾക്കാർ കമ്മീഷണർ മേലെ ഉദ്യോഗസ്ഥരെ കണ്ട് സംസാരിക്കുക. ഇന്നിപ്പോ അങ്ങോട്ട് പോകണം.
ചോദിക്കുന്ന മേഡത്തോട്
പാലിക്കുക. പോലീസ് നീതി പാലിക്കുക.
കേസൊതുക്കാൻ നോക്കണ്ട. നേരത്ത് നാലാളറിയും നേരത്തെ, നാലാളറിയും നേരത്തെ,
നാലാളറിയും നേരത്തെ നോക്കണ്ട.
ഒളിച്ചിരിക്കാൻ നോക്കണ്ട.
ഒളിച്ചിരിക്കാൻ നോക്കണ്ട.
ഇൻകുലാബ്.
നമ്മള് പോവും, നമ്മള് പോവും. എന്തുകൊണ്ട് നിങ്ങൾ വിളിക്കുന്നത്? പോലീസിനെ എന്തിനു കൊണ്ടുവന്നേ? നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാനോ അല്ലെങ്കിൽ മോഹനെ പ്രൊട്ടക്ട് ചെയ്യാനോ?